श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम राम भद्र जय श्रीराम राम राम सीताभिम राम श्रीराम राम राम लोकाभि राम जय श्रीराम राम राम रावणान्धक राम श्रीराम मम श्रीधिरमता ീരാഘവാത്മാമീരാമരമാപത്തെ ശ്രീരാമരമണിയഗ്രഹ നമോസ്തു ശൂർപ്പണ കലാപം രാവണ ാവണഭഗിനും രോദനം ചെയ്തു പിന്നെ രാവണനോടു പറഞ്ഞിടുവാൻ നടകൊണ്ടാൾ സാക്ഷാലഞ്ജനശൈലം പോലെ ചൂർപ്പണഖയും രാക്ഷസരാജൻ മുന്നിൽ വിനുടൻ മുറയിട്ടാൾ മുലയും മൂക്കും കാതും കൂടാതെ ചോരയുമാൽ ആയി അലൈ ചോ ചോരയുമായി അലറും ഭഗിനിയോടവനു മുര ചെയ്താൻ എന്തിവത്സേ ചൊല്ലിട പരമാർത്ഥം ബന്ധമുണ്ടായതെന്തു വൈരൂപ്യം വന്നേടുവാൻ ശക്രനോ കൃതാന്തനോ പാശിയോ കുബേരനോ ദുഷ്കൃതം ചെയ്തതവൻ തന്നെ ഞാൻ ഒടുക്കുവൻ സത്യം ചൊല്ലുന്ന നേരം അവളുർ അവളുമുറ ചെയ്താൾ എത്രയും മൂടൻ ഭവാൻ പ്രമത്തൻ പാനസക്തൻ സ്ത്രീചിതനതീഷടനെന്തറിഞ്ഞിരിക്കുന്നു രാജാവെന്നെന്തു കൊണ്ടു ചൊല്ലുന്നു നിന്നെ വൃതാ ചാര ചുസും വിചാരവുമില്ലേതും നിത്യം നാരീസേവയും ചെയ്തു കിടന്നീടല്ലായ്പ്പോഴും കേട്ടതില്ല യോ ഹറദൂഷണത്രിശിരാക്കൾ കൂട്ടമേ പതിനായിരവും മുടിഞ്ഞതും പ്രഹരാർ രാമൻ വേഗേന ബാണകണം പ്രഹരിച്ചൊടുക്കിനാൻ എന്തൊരു കഷ്ടമൂർത്താൽ എന്നതു കേട്ടു ചോദിച്ചിടിനാൻ ദശാനനെന്നോടു ചൊല്ലി ദേവൻ രാമനാകുന്നതെന്നും എന്തൊരു മൂലം അവൻ കൊല്ലുവാൻ എന്നുമെന്നാൽ അന്തകൻ തനിക്കു നൽകിയിടുവൻ അവനെ ഞാൻ സോദരി ചൊന്നാൾ അതു കേട്ടു രാവണനോടു യാതു താനാധിപതേ കേട്ടാലും പരമാർത്ഥം ഞാനൊരു ദിനം ജനസ്ഥാന ദേശത്തിങ്കൽ നിന്നാനന്ദം പൂണ്ടു താനെ സഞ്ചരിച്ചിടും കാലം കാനനത്തൂടെ ചെന്നു ഗൗതമീ തടം പുക്കേൻ സാനന്ദം പഞ്ചബടി കണ്ടു ഞാൻ നിൽക്കുന്ന നേരം ആശ്രമത്തിങ്കൽ തത്ര രാമനെ കണ്ടേൻ ജഗതാശ്രയ വൽക്കലങ്ങളും പൂണ്ടു ചാപാണങ്ങളോടുമെത്രയും തേജസ്സോടും താപസവേഷത്തോടും ധർമ്മതാരങ്ങളോടും ോദരനായിടുന്ന ലക്ഷ്മണനോടും കൂടി സ്വ സാദരമിരിക്കുമ്പോൾ അടുത്തു ചെന്നു ഞാനും ശ്രീരാമോത്സംഗേവാഴും ഭാമിനി തന്നെ കണ്ടാൽ നാരികളവണ്ണം മറ്റില്ലല്ലോ ലോകത്തിങ്കൽ ദേവഗന്ധർവനാ ദേവഗന്ധർവനാഗമനുഷ്യൻ നാരിമാരി ലേവം ൺമാനുമില്ല കേൾപ്പാനുമില്ല നൂനം ഇന്ദിരാദേവി താനും ഗൗരിയും വാണിമാതുമിന്ദ്രാണിതാനും മറ്റുള്ള അപ്സര സ്ത്രീവർഗവും നാണം പോലെ വഴിപോലെ കാണുമ്പോളനങ്കനും ദേവതയവളല്ലോ ൽപതിയാകും പുരുഷൻ ജഗൽപതി എന്നു കൽപ്പിക്കാം വികൽപ്പമില്ല അൽപ്പവും അതിനിപ്പോൾ തുൽപത്നിയാക്കിയിടുവാൻ തക്കവളിവളെന്നു കൽപ്പിച്ചുകൊണ്ടുപോ നേടുവാനൊരുമ്പെട്ടേൻ മൽക്കുജനാസാകർണേദനം ചെയ്താനപ്പോൾ ലക്ഷ്മണൻ കോപത്തോടെ രാഘവനിയോഗത്താൽ വൃത്താന്തം കരനോടു ചെന്നു ഞാനറിയിച്ചേൻ യുദ്ധാർത്ഥം നക്തഞ്ചരാടുമവൻ രോഷവേഗേന ചെന്നു രാമനോടേറ്റ നേരം നാഴിക മൂന്നേ മുക്കാൽ കൊണ്ടവനൊടുക്കിനാൻ ഭസ്മമാക്കിടും പിണങ്ങേടുകിൽ വിശ്വം ക്ഷണാൽ വിസ്മയം രാമനുടെ വിക്രമം വിചാരിച്ചാൽ കൺ കന്നൽ നേർമിഴിയാളാം ജാനകി ദേവി ഇപ്പോൾ നിന്നുടെ ഭാര്യയാകിൽ ജന്മസാഫല്യം വരും തുൽസഹ ാശത്തിങ്കലാക്കിയിടുവാൻ തക്കവണ്ണമുത്സാഹം ചെയ്തേടുക ചെയ്തിടുകൾ എത്രയും നന്നു ഭവാൻ തൽസാമർഥ്യങ്ങളെല്ലാം പത്മാക്ഷിയാകും അവ ഉത്സംഗേ വസിക്ക കൊണ്ടാകുന്നു ദേവാരാധേ ോടേറ്റാൽ നിൽപ്പാൻ നിനക്കു ശക്തി പോരാ കാമമായിരിക്കും നേരെ നിൽക്കരുതെതിർക്കുമ്പോൾ മോഹിപ്പിച്ചൊരു ജാതിമായ യാ ബാലന്മാരെ മോഹനഗാത്രി തന്നെ കൊണ്ടുപോരുകയുള്ളു സോദരീ വചനങ്ങൾ ഇങ്ങനെ കേട്ട ശേഷം സാദരവാക്യങ്ങളാൽ ആശ്വസിപ്പിച്ചു തൂർണം തന്നുടെ മണിയറ തന്നിലകം തന്നിലങ്ങകം പുക്കാൻ വന്നതില്ലേതും നിദ്രചിന്തയുണ്ടാകമൂലം എത്രയും ചിത്രം ചിത്രമൂർത്തോളമിതമൊരു മർത്യനാൽ മൂന്നേ മുക്കാൽ നാഴിക നേരം കൊണ്ടു ശക്തനാം നക്തഞ്ചരപ്രവരൻ കരന്താനും യുദ്ധവൈദഗ്ധ്യമേറും സോദരരിരുവരും പത്തികൾ പതിനാലായിരവും മുടിഞ്ഞുപോൽ രാമൻ നൂനം ഭക്തവത്സലനായ ഭഗവാൻ പത്മേക്ഷണൻ മുക്തിദാന മൂർത്തി മുകുന്ദൻ മുക്തിപ്രിയൻ ധാതാവുമുഞ്ഞം പ്രാർത്ഥിച്ചോരുകാരണമിന്നു ഭൂതലേ രഘുകുലേ മർദ്യനായി പിറന്നിപ്പോൾ എന്നെ കൊല്ലുവാനൊരുമ്പെട്ടു വന്നാനെങ്കിലോ ചെന്നുവൈകുധരാജ്യം പരിപാലിക്കാമല്ലോ അല്ലെങ്കിലെന്നും വാഴാം രാക്ഷസരാജ്യമെന്നാൽ അല്ലലില്ലൊന്നുകൊണ്ടും മനസ്സി നിരൂപിച്ചാൽ കല്യാണപ്രദനായ രാമനോട് ഏൽക്കുന്നതിനെല്ലാ ജാതിയും മടിക്കേണ്ട ഞാനൊന്നുകൊണ്ടും ഇത്തമാത്മന് ചിന്തിച്ചുറച്ചുരക്ഷുനാഥൻ തത്വജ്ഞാനത്തോടു കൂടത്യാനന്ദവും പൂണ്ടാൻ സാക്ഷാ ശ്രീനാരായണൻ രാമനെന്നറിഞ്ഞതരാക്ഷസപ്രവരനും പൂർവവൃത്താന്തമൂർത്താൻ വിദ്വേഷബുദ്ധ്യാ രാമൻ തന്നെ പ്രാപിക്കേയുള്ളു ഭക്തി കൊണ്ടെന്നിൽ പ്രസാദിക്കയില്ല അഖിലേശൻ